Swamiji insisted the need of satsang for sadhakas. Guru's advice is needed for taking up important decision in life and also for serious matters. But how can I contact Swamiji in such matter? In my previous letter. അപ്പോ നോക്കൂ, ഞങ്ങളൊക്കെ ആചാര്യസ്ഥാനത്തിലിരിക്കണവരാണ്. ഞങ്ങൾക്ക് പേഴ്സണൽ പേഴ്സണലായിട്ട് എല്ലാവരുടെ അടുത്തും കണക്ഷനൊന്നും വയ്ക്കാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് ആരോടെങ്കിലുമൊക്കെ റെസ്പെക്റ്റ് ഉള്ളവർ, നിങ്ങൾക്ക് വഴി കാണിക്കുന്നവരൊക്കെ എല്ലാ സ്ഥലത്തും കിട്ടും. ഭഗവാന്റെ മൂർത്ത രൂപം, ആ രൂപത്തിന് മുമ്പിൽ നിങ്ങൾക്ക് പറയാം, പറഞ്ഞ് പ്രാർത്ഥിക്കാം, എന്തൊക്കെ പറയാൻ പാടില്ലാത്തതൊക്കെ പോലും അവിടെ പറയാം. പക്ഷേ നിങ്ങൾക്ക് വഴി കാണിക്കാനാണെങ്കിൽ ആരൊക്കെ ശ്രേഷ്ഠ പുരുഷന്മാരുണ്ടോ ആരെങ്കിലുമൊക്കെ കിട്ടും. അത്തരം കാര്യങ്ങളൊന്നും ഇപ്പം ഞങ്ങളെപ്പോലെ ഒരുപാട് ആയിരക്കണക്കിന് ആളുകളെ കണ്ടുകൊണ്ട് നടക്കുന്നവരുടെ അടുത്ത് എല്ലാവർക്കും സാധിക്കില്ല. ചിലർ ഡെസ്റ്റൈൻഡാണ്, അവരുടെ കാര്യത്തിൽ ചിലപ്പോൾ നടക്കും. അല്ലെങ്കിൽ എല്ലാവർക്കും ഇങ്ങനെ പേഴ്സണൽ ചോദ്യങ്ങളും ഒക്കെ നിങ്ങളുടെ എവിടെ താമസിക്കണോ അവിടെ തന്നെയൊക്കെ ആളുകളുണ്ടാവും. അതിനൊക്കെ വഴിയൊക്കെ ഭഗവാൻ വയ്ക്കും, അങ്ങനെ ഇല്ലാതെ നടക്കില്ല. അതും ഇല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെ വിവേകപൂർവം ചിന്തിച്ച് അന്വേഷിച്ച ഉള്ളിൽ നിന്ന് ഉത്തരം കിട്ടും, ഹൃദയത്തിൽ നിന്ന് കിട്ടും. അപ്പം അതുകൊണ്ട് അതിൻ്റെ കുറവൊന്നും വരികയേ ഇല്ല. അങ്ങനെ വഴി കാണിക്കാൻ ആളില്ലാതെ ഒന്നും പോവില്ല. അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ ജീവിതത്തിലുള്ള, ഇപ്പം അധ്യാത്മമായ വിഷയം, ജ്ഞാനവിഷയം, Vedanta വിഷയമൊക്കെ ആണെങ്കിൽ ധാരാളമായിട്ട് ചോദിക്കാം. ഇങ്ങനെ സത്സംഗത്തിന് വരുമ്പോൾ ചോദിക്കാം. അതിനാണ് ഇത് കഴിഞ്ഞിട്ട് ഇരുന്ന് ഇരിക്കണത്. ധാരാളമായിട്ട് ചോദിക്കാം, അത് പറഞ്ഞു തരാം, അധ്യാത്മ സാധനാ വിഷയങ്ങളൊക്കെ. പക്ഷേ ഇത് ചോദിച്ചുകൊണ്ടേയിരുന്നിട്ട് കാര്യമില്ല. പേഴ്സണൽ ലൈഫിൽ ഉള്ള കാര്യങ്ങൾ അത് നമ്മളോട് ചോദിച്ചിട്ട് കാര്യമില്ല. അത് ചിലരുടെ കാര്യത്തിൽ അവരെ നമുക്ക് വളരെ കാലമായിട്ട് അറിയാം, പരിചയമുണ്ട്. അവരുടെ അവർ അടുത്ത് തന്നെ താമസിക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ ഒരു അവൈലബിലിറ്റി ഉണ്ടാവുമായിരിക്കാം. അല്ലെങ്കിൽ അതൊന്നും വിഷയമല്ല. അതിന് നിങ്ങൾക്ക് ആളെ കിട്ടും. അല്ലെങ്കിൽ ഭഗവാനോട് പറയാം, ഈശ്വരനോട് പറയാം, വഴി കാണിച്ചു തരും. അപ്പം അതിന് അങ്ങനെ അതൊരു വഴി കാണിക്കാൻ ആളില്ലാതെ ഇതുവരെ ആരും മുടങ്ങി നിന്നിട്ടില്ല. എല്ലാവർക്കും വഴി കാണിക്കാനൊക്കെ ആളുണ്ട്, ആളുണ്ടാവും, വഴിയൊക്കെ കാണിക്കപ്പെടും, നമുക്ക് സമാധാനം ഉണ്ടാവും, ഒരു കുഴപ്പം വരില്ല.
യതോ മമാത്മാ ഭവസി ത്വമേവ തതോ ന വാച്യം ന കിഞ്ചിദസ്തി. യഥാ തവേഷ്ടം കുരു മാം തഥൈവ ത്വാം ആത്മനാഥം രമണം ഭജാമി. ഓം ശാന്തി ശാന്തി ശാന്തി.